മഞ്ഞപ്ര മാർ സ്ലീവ ഫൊറോന പള്ളിയിൽ പരിശുദ്ധ കാണിക്ക മാതാവിന്റെ തിരുനാൾ 2024 നവംബർ 24 മുതൽ 28 വരെ നടക്കുന്നു. 24-ാം തീയതി വൈകിട്ട് 5:30-ന് തിരുനാളിന് തുടക്കം കുറിച്ചുകൊണ്ട് ഫൊറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ ഊരേക്കാടൻ കൊടിയുയർത്തി. തുടർന്ന് ആഘോഷമായ ദിവ്യബലി, പ്രസംഗം, നൊവേന, ലതീഞ്ഞ് എന്നിവയും നടന്നു. പ്രധാന തിരുനാൾ ദിനങ്ങളായ 27, 28 തീയതികളിൽ 27-ന് രാവിലെ 5:30-നും 7-നും വിശുദ്ധ കുർബാനയും വൈകിട്ട് 4:30-ന് രൂപം എഴുന്നള്ളിച്ചു വെക്കൽ, ആഘോഷമായ ദിവ്യബലി, പ്രസംഗം, അങ്ങാടി പ്രദക്ഷിണം, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം എന്നിവയുണ്ടാകും. 28-ന് രാവിലെ 5:30-നും 7-നും വിശുദ്ധ കുർബാനയും 9:30-ന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയും പ്രസംഗം, അങ്ങാടി പ്രദക്ഷിണം, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദവും എന്നിവയും ഉണ്ടാകും. വൈകിട്ട് 6-ന് നടക്കുന്ന വിശുദ്ധ കുർബാനയോടുകൂടി തിരുസ്വരൂപങ്ങൾ എടുത്തുവെച്ച് തിരുനാളിന് സമാപനം കുറിക്കും.